നമസ്കാരം. ശരിയാണ്, Bjp കേരളത്തിൽ അക്കൗണ്ട് തുറന്നു, താമര വിരിയുകയും ചെയ്തു. അതിനിപ്പോഴും എല്ലാവരും അതാരാണ് അത്തരത്തിൽ ചെയ്തത് എന്ന് ആലോചിച്ച് തലപുകയ്ക്കുന്നുണ്ടെങ്കിൽ ഒരൊറ്റ പേരുകാരനാണ്, അത് സുരേഷ് ഗോപിയാണ്. പക്ഷേ സുരേഷ് ഗോപി എന്ന് പറയപ്പെടുന്ന സിനിമാ താരത്തിനെ പക്ഷേ സംസ്ഥാന Bjp നേതാക്കളടക്കം മുഖവിലയ്ക്കെടുത്തിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. പക്ഷേ അമ്പരന്ന് പോയി. 75,000-ത്തോളം വരുന്ന ഭൂരിപക്ഷത്തിൽ തൃശ്ശൂർ മണ്ഡലത്തിൽ നിന്നും സുരേഷ് ഗോപി വിജയിച്ചു കയറിയപ്പോൾ അമ്പരന്ന് പോയത് കമ്മ്യൂണിസ്റ്റുകാരോ Congress ഉകാരോ അല്ല, BJPക്കാരാണ്. കെ സുരേന്ദ്രനും അദ്ദേഹത്തോടൊപ്പമുള്ള Bjp സംഘങ്ങളുമാണ് അമ്പരന്ന് പോയത്. പക്ഷെ പോട്ടെ, മോദിയുടെ ഡയറക്ട് നോമിനിയാണല്ലോ സുരേഷ് ഗോപി, അതുകൊണ്ട് ആർക്കുമൊന്നും പറയാൻ കഴിയില്ല. എന്തായാലും സുരേഷ് ഗോപി ഇവിടെ വിജയിച്ചു കയറി. പക്ഷേ സുരേഷ് ഗോപി വിജയിച്ചു കയറുമ്പോൾ അതുക്കും മേലെ ഒരാളുണ്ട്. അതാരാണ്? സുരേഷ് ഗോപിക്കും മേലെ കേരളത്തിൽ BJPയെ വളരാൻ സഹായിച്ച ഒരാൾ. കേന്ദ്ര നേതൃത്വം ഇപ്പോഴും വിലയിരുത്തുന്നുണ്ട് അദ്ദേഹത്തിനെ. ഗവർണറും സർക്കാരുമായുള്ള പരസ്യ ഏറ്റുമുട്ടലിന് ഉടനൊന്നും അറുതി ഉണ്ടാകില്ല എങ്കിൽ കൂടിയും ദാ വരാൻ പോകുന്നു. സെപ്റ്റംബറിൽ അവസാനിക്കുന്ന ആരിഫ് മുഹമ്മദ് ഖാന്റെ കാലാവധി നീട്ടി നൽകുവാനുള്ള കേന്ദ്ര സർക്കാർ നീക്കം തന്നെ സംസ്ഥാന സർക്കാരിൻ്റെ ഉറക്കം കെടുത്തുന്നു എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇന്ത്യയുടെ ചരിത്രത്തിൽ മറ്റു ഗവർണർമാരൊന്നും കാട്ടാത്ത അത്ര ചങ്കുറപ്പ്, കൗശലബുദ്ധി ഇതോടുകൂടി പെരുമാറി വിവാദ വിഷയങ്ങളിൽ സർക്കാരുമായി ഏറ്റുമുട്ടി, മുഖ്യമന്ത്രിയുമായും നേരിട്ടേറ്റുമുട്ടി നിരന്തരം തലവേദനയും പ്രതിസന്ധിയുമൊക്കെ സൃഷ്ടിച്ചു വന്ന ആരിഫ് മുഹമ്മദ് ഖാനാണ് ആ വിവാദ നായകൻ. അദ്ദേഹമാണ് അതുക്കും മേലെ. ഇടത് സർക്കാരിൻ്റെ പല വിവാദ നടപടികൾക്കും മുഖ്യമന്ത്രിക്കെതിരെയും പരസ്യമായി പോരടിക്കുന്ന ഈ ആരിഫ് മുഹമ്മദ് ഖാൻ പലപ്പോഴും പ്രതിപക്ഷത്തെപ്പോലും പിന്നിലാക്കി കളഞ്ഞു എന്നുള്ളതാണ്. ജനാധിപത്യപരമായി തിരഞ്ഞെടുക്കപ്പെട്ട സർക്കാർ നിയമസഭയിൽ പാസാക്കുന്ന സുപ്രധാനമായ പല ബില്ലുകൾക്കും അനുമതി നൽകാതെ പിടിച്ചുവയ്ക്കുന്ന അദ്ദേഹത്തിൻ്റെ നടപടികൾ വിമർശനത്തിനൊപ്പം തന്നെ പലപ്പോഴും കയ്യടിയും നേടിയിട്ടുണ്ട് എന്നുള്ളത് വസ്തുതയാണ്. ഗവർണറുടെ നടപടി ചോദ്യം ചെയ്ത് സംസ്ഥാന സർക്കാർ സുപ്രീം കോടതിയെ സമീപിച്ചപ്പോൾ വിവാദ ബില്ലുകൾ രാഷ്ട്രപതിക്ക് അയച്ചു കൊടുത്താണ് സർക്കാരിന് തിരിച്ചടി നൽകിയത് ഗവർണർ. ശക്തമായ ഇടപെടൽ പിണറായി സർക്കാരിൻ്റെ വിവാദപരവും ദൂരവ്യാപക പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കാവുന്നതുമായിട്ടുള്ള പല നീക്കങ്ങൾക്കും തടയിട്ട് സർക്കാരിനെ പലപ്പോഴും പ്രതിസന്ധിയിലാക്കിയ സന്ദർഭങ്ങളിൽ പ്രതിപക്ഷം പോലും ഈ ആരിഫ് മുഹമ്മദ് ഖാനെ അഭിനന്ദിച്ച് രംഗത്തെത്തി എന്നുള്ളതാണ്. പല വിവാദ വിഷയങ്ങളിലും ശക്തമായിട്ട് ഇടപെട്ട് കേരളത്തിലെ യഥാർത്ഥ പ്രതിപക്ഷം ഗവർണറാണ് എന്നുള്ളൊരു പ്രതീതി സൃഷ്ടിക്കാനായത് ആരിഫ് മുഹമ്മദ് ഖാന് പൊതുസമൂഹത്തിൽ നിന്നും കിട്ടുന്ന സ്വീകാര്യത അല്ലെങ്കിൽ കാര്യമായ പിന്തുണയും സ്വീകാര്യതയുമാണ് അതിലൂടെ ലഭിക്കുന്നത് എന്നുള്ളതാണ്. ഗവർണർ സ്വീകരിക്കുന്ന പല നിലപാടുകളും കേന്ദ്രം ഭരിക്കുന്ന Bjp സർക്കാരിൻ്റെ നയങ്ങളുമായി ഒത്തുപോകുന്നതാകയാൽ അദ്ദേഹത്തിൻ്റെ ഇടപെടലുകൾ ഈ കഴിഞ്ഞ പാർലമെൻറ്റ് തിരഞ്ഞെടുപ്പിൽ കേരളത്തിൽ പ്രതിഫലിച്ചു, അല്ലെങ്കിൽ BJPക്ക് കാര്യമായിട്ടുള്ള മുന്നേറ്റമുണ്ടാക്കാൻ കഴിഞ്ഞു എന്നുള്ള കാര്യം വസ്തുതയാണ്.
Bjp കേന്ദ്ര നേതൃത്വം വിലയിരുത്തുന്നത് അത്തരത്തിലാണ്. അതുകൊണ്ടാണ് ഗവർണർ സ്ഥാനത്തിന് വീണ്ടും അദ്ദേഹത്തിന് തുടരാനുള്ള ഒരു വഴി തുറന്നു കൊടുക്കുന്നത് കേന്ദ്ര സർക്കാർ. സംസ്ഥാന സർക്കാരിൻ്റെ രാഷ്ട്രീയ ചായ്വോടെയുള്ള പല നടപടികളെയും ആരിഫ് മുഹമ്മദ് ഖാൻ തുറന്നെതിർക്കുകയും തടയിടുകയും ചെയ്തു എന്നുള്ളതാണ് വസ്തുത. അത് മറന്നിട്ടില്ലാരും. ജനവിരുദ്ധമായ പല സർക്കാർ നടപടികളിലും മുഖ്യമന്ത്രിയുമായുണ്ടായ തുറന്ന പോര് സംസ്ഥാനത്ത് വോട്ടർമാരെ സ്വാധീനിച്ചുവെന്നും അത് BJPയുടെ മുന്നേറ്റത്തിന് സഹായകമായി എന്നും വലിയൊരു വിലയിരുത്തലുണ്ട് എന്നുള്ളത് പറയട്ടെ. അതായത് ഗവർണർ നിയമനം 5 വർഷത്തേക്കാണെങ്കിലും കാലാവധി നീട്ടി നൽകുവാൻ രാഷ്ട്രപതിക്കാകുമെന്നുള്ള ഒരു വസ്തുതയുണ്ട്. വിവാദ ബില്ലുകൾ പിടിച്ചുവെച്ച നിയമസഭ പാസാക്കിയ സുപ്രധാന ബില്ലുകൾ ഒപ്പിടാതെ പിടിച്ചുവെക്കുന്നത് സർക്കാരിന് സൃഷ്ടിച്ച തലവേദന എന്ന് പറയപ്പെടുന്നത് ചെറുതല്ല. ലോകായുക്ത ഭേദഗതി, ചാൻസലർ സ്ഥാനത്ത് നിന്ന് ഗവർണറെ നീക്കുന്ന ബിൽ, വൈസ് ചാൻസലർ നിയമനത്തിൽ ഗവർണറുടെ അധികാരം വെട്ടിച്ചുരുക്കുന്ന ബില്ല് തുടങ്ങിയവ മാസങ്ങളോളം രാജ്ഭവനിൽ പൊടിയടിച്ചു കിടന്നു എന്നുള്ളത് മറന്നുപോയിട്ടില്ലാരും. തീരുമാനമെടുക്കാതെ പിടിച്ചുവെക്കുന്ന തന്ത്രമാണ് അന്ന് ഗവർണർ സ്വീകരിച്ചത് എന്നുള്ളതാണ്. അവസാനം അത് രാഷ്ട്രപതിക്ക് അയക്കുന്നു. ഇതിനെതിരെയാണ് സർക്കാർ സുപ്രീം കോടതിയെ സമീപിച്ചപ്പോൾ ബില്ലുകൾ കേന്ദ്ര സർക്കാരിൻ്റെയും രാഷ്ട്രപതിയുടെയും പരിഗണനയ്ക്ക് വേണ്ടി അയക്കാനാണ് അന്ന് രാജ്ഭവൻ തീരുമാനിച്ചത് എന്നുള്ളതാണ്. ഒടുവിൽ ലോകായുക്ത ഭേദഗതിക്ക് രാഷ്ട്രപതി അംഗീകാരം നൽകിയെങ്കിലും ലോകായുക്ത എന്ന സംവിധാനത്തിൻ്റെ പല്ലും നഖവും പറിച്ചു കളഞ്ഞ പ്രതീതിയാണ് അതിനുണ്ടായിരുന്നത് എന്നുള്ളതാണ്. സർവകലാശാലകളിലെ വൈസ് ചാൻസലർമാരുടെ നിയമനം സംബന്ധിച്ചാണ് ഗവർണർ സർക്കാരിന് ഏറ്റവും അധികം തലവേദന ഉണ്ടാക്കിയത് അല്ലെങ്കിൽ സൃഷ്ടിച്ചത് എന്നുള്ളതാണ്. നിയമനാധികാരി ചാൻസലറായതിനാൽ ഇഷ്ടക്കാരെ നിയമിക്കുവാനുള്ള സർക്കാരിൻ്റെ നീക്കമാണ് ഗവർണർ ശക്തമായ ഇടപെടൽ കൂടി പൊളിച്ചു കളഞ്ഞത് എന്നുള്ളതാണ്. ഈ വൈസ് ചാൻസലർ നിയമനം ഇപ്പോഴും ഗവർണറുടെ കോർട്ടിൽ തന്നെയാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. SFI പ്രതിഷേധം, ഗവർണർക്കെതിരെ ഇടത് വിദ്യാർത്ഥി സംഘടനയായിട്ടുള്ള SFI നടത്തിയ രൂക്ഷമായിട്ടുള്ള സമരം, അതിനെയൊക്കെ അദ്ദേഹം തെരുവിലിറങ്ങി നേരിടുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടായില്ലേ? അതും ഗവർണർക്ക് പൊതുസമൂഹത്തിൽ ഉണ്ടാക്കിയ സ്വീകാര്യത വളരെ വലുതായിരുന്നു. അതും BJPക്ക് ഗുണമുണ്ടാക്കി എന്നുള്ളതാണ്. വിദ്യാർത്ഥി പ്രശ്നങ്ങളിലൊന്നും കാര്യമായി ഇടപെടാത്ത SFI ഗവർണർക്കെതിരെ പോർമുഖം തുറന്നത് സർക്കാരിൻ്റെയും CPMൻ്റെയും ഒക്കെ ആശീർവാദത്തോടെ ആയിരുന്നുവെന്ന് ഗവർണറടക്കം മാധ്യമങ്ങളോട് തുറന്നടിച്ചു. യാത്രക്കിടെ തൻ്റെ കാറിന് മുന്നിൽ ചാടി വീണ് അക്രമത്തിന് മുതിർന്ന SFI പ്രവർത്തകർക്കെതിരെ കാറിൽ നിന്ന് ചാടി പുറത്തിറങ്ങി തെരുവിൽ പ്രതിഷേധിച്ച ഗവർണർ രാജ്യത്തിന് പുത്തൻ കാഴ്ചയായിരുന്നു എന്നുള്ളത് മറന്നുപോകരുത്. അത്തരത്തിലൊരു പുത്തൻ കാഴ്ചയാണ് അദ്ദേഹം സമ്മാനിച്ചത്. കാലിക്കറ്റ് സർവകലാശാലയിൽ ഗവർണറെ കാലുകുത്താൻ അനുവദിക്കില്ല എന്നുള്ള SFI തുട്ടൂരത്തിനെതിരെ ആ സ്ഥലത്ത് പോയി അവിടെ പോയി 2 ദിവസം താമസിച്ചാണ് അദ്ദേഹം അതിന് മറുപടി നൽകിയത്. അതും ആരിഫ് മുഹമ്മദ് ഖാൻ എടുത്തു പറയേണ്ടിയിരിക്കുന്നു. കോഴിക്കോട് മിഠായി തെരുവിൽ സാധാരണക്കാരനെ പോലെ ഇറങ്ങി നടന്ന ഗവർണർക്ക് നാട്ടുകാരിൽ നിന്ന് ലഭിച്ച സ്വീകാര്യതയുണ്ടല്ലോ, ആ സ്വീകാര്യതയിൽ സർക്കാരും SFIയും പകച്ചു നിന്നുപോയി എന്നുള്ളതാണ്. നിലമേലിൽ തടയാൻ ശ്രമിച്ചപ്പോൾ കാറിൽ നിന്നിറങ്ങി റോഡ് വക്കിൽ കസേരയിട്ടിരുന്ന് മണിക്കൂറുകളോളം പ്രതിഷേധിച്ച ആരിഫ് മുഹമ്മദ് ഖാൻ കേന്ദ്ര ആഭ്യന്തരമന്ത്രി amit shah യെ നേരിട്ട് വിളിച്ച് കേന്ദ്രസേനയുടെ സുരക്ഷ ഏർപ്പാടാക്കിയതും കേരളം വളരെ ആശ്ചര്യത്തോടുകൂടിയാണ് കണ്ടത് എന്നുള്ളതാണ്. SFIയെ ക്രിമിനൽ സംഘമെന്നും പോപ്പുലർ ഫ്രണ്ടിൻ്റെ B ടീമെന്നും വിശേഷിപ്പിക്കുവാൻ ആരിഫ് മുഹമ്മദ് ഖാൻ മടികാട്ടിയില്ല. SFI അക്രമം നിയന്ത്രിക്കുവാനോ അതിനെതിരെ ഒന്നുരിയാടുവാനോ പോലും മുതിരാതിരുന്നതാണ് മുഖ്യമന്ത്രിയോടുള്ള അദ്ദേഹത്തിൻ്റെ തുറന്ന പോരിന് പ്രധാന കാരണമായത് എന്നുള്ളതാണ് വസ്തുത. മറ്റൊന്ന് നമുക്കറിയാം, പൂക്കോട് വെറ്റിനറി സർവകലാശാലയിൽ സിദ്ധാർത്ഥൻ എന്ന വിദ്യാർത്ഥി SFI ക്രൂരതയിൽ കൊല്ലപ്പെട്ടതും തുറന്നു കാട്ടുവാനും അക്രമികൾക്കെതിരെ നടപടിയെടുക്കുവാനും അല്ലെങ്കിൽ കടുപ്പിക്കുവാനും ഗവർണറാണെന്ന് മുന്നിൽ നിന്നത്. സർക്കാർ നടപടി ഇഴഞ്ഞപ്പോൾ വെറ്റിനറി സർവകലാശാല വൈസ് ചാൻസലർ തൻ്റെ അധികാരം ഉപയോഗിച്ച് സസ്പെൻഡ് ചെയ്തതും പൊതുസമൂഹത്തിൽ സ്വീകാര്യത വർദ്ധിപ്പിക്കുവാൻ ഇടയാക്കി എന്നുള്ള കാര്യം മറന്നു പോകരുത്. സിദ്ധാർത്ഥൻ്റെ ഒരു വിഷയമായിരുന്നു. സിദ്ധാർത്ഥൻ്റെ മരണത്തിൽ അദ്ദേഹത്തിൻ്റെ ശുപാർശ പ്രകാരം ഹൈക്കോടതിയിൽ നിന്ന് വിരമിച്ച ജഡ്ജിയുടെ നേതൃത്വത്തിലൊരു ജുഡീഷ്യൽ അന്വേഷണത്തിന് വരെ ഉത്തരവിട്ടില്ലേ? ഗവർണർക്കെതിരായിട്ടുള്ള സമരത്തിൽ നിന്ന് SFI നേതൃത്വം തോറ്റു പിന്മാറുന്ന ഒരു കാഴ്ച കണ്ടില്ലേ? ഇതൊക്കെയാണ് കേരളത്തിൽ സംഭവിച്ചത് എന്നുള്ളത് വസ്തുതയാണ്, മറന്നു പോകരുത്. മുഖ്യമന്ത്രി Pinarayi Vijayan ഉമായും സർക്കാരുമായും നിരന്തരം തുടരുന്ന പോരിൻ്റെ ഭാഗമായിട്ട് കഴിഞ്ഞ വർഷത്തെ നിയമസഭാ സമ്മേളനം അല്ലെങ്കിൽ നിയമസഭയിലുണ്ടായ നയപ്രഖ്യാപനമുണ്ടല്ലോ, ആ നയപ്രഖ്യാപനം ഒറ്റ മിനിറ്റിൽ ഒതുക്കിയതും അദ്ദേഹം റെക്കോർഡിട്ടു എന്നുള്ളതാണ്. പല വേദികളിലും മുഖ്യമന്ത്രിയും ഗവർണറും അടുത്തടുത്ത സീറ്റുകളിൽ ഇരുന്നിട്ടും കണ്ട ഭാവം നടിക്കുകയോ സംസാരിക്കുകയോ ചെയ്തിട്ടില്ല എന്നുള്ളത് വാർത്തയായിരുന്നു എന്നുള്ളതാണ്. ഏറ്റവും ഒടുവിൽ കഴിഞ്ഞ ദിവസം നടന്ന ലോക കേരള സഭ, ആ ലോക കേരള സഭ ഉദ്ഘാടനം ചെയ്യുവാനുള്ള സർക്കാരിൻ്റെ ക്ഷണം അദ്ദേഹം നിരസിച്ചതുപോലും ശ്രദ്ധേയമായില്ലേ? ഗവർണറായി തുടരാൻ അനുമതി ലഭിക്കുന്നതോടുകൂടി സർക്കാരുമായുള്ള പരസ്യ ഏറ്റുമുട്ടൽ തുടരുമെന്ന് തന്നെ നമുക്ക് കരുതാം. അത്തരത്തിൽ തന്നെയായിരിക്കും മുന്നോട്ട് പോക്ക്. സർക്കാർ ഗവർണർ ഏറ്റുമുട്ടൽ ചരിത്രം, ഗവർണർ സർക്കാർ ഏറ്റുമുട്ടൽ ഐക്യ കേരളത്തിൽ ചരിത്രമല്ലെങ്കിൽ പുതിയതല്ലെങ്കിലും അതൊന്നും ഇപ്പോഴത്തെ പോലെ പൊട്ടിത്തെറിയിലെത്തിയിട്ടില്ലായിരുന്നു. പക്ഷേ ഇപ്പോഴിതാ പൊട്ടിത്തെറിയിലേക്ക് പോകുന്നു എന്നുള്ളതാണ്. അത് നമുക്കറിയാം. ആദ്യം EMS സർക്കാരിനെ 1959 പിരിച്ചുവിട്ടത് മുതൽ തുടങ്ങുന്നതാണ് ഈ ഗവർണർ സർക്കാർ തമ്മിലുള്ളൊരു സംഘർഷം എന്ന് പറയുന്നത്. സർക്കാരിനെതിരായിട്ടുള്ള പ്രതിപക്ഷ പ്രതിഷേധം വിമോചന സമരമായി രൂപം മാറിയപ്പോൾ കേന്ദ്രം അന്നത്തെ ഗവർണറായിരുന്ന B Ramakrishna റാവുവിനോട് റിപ്പോർട്ട് തേടുന്ന ഒരു അവസരമുണ്ടായി, ഒരു സാഹചര്യമുണ്ടായി. അന്ന് ജവഹർലാൽ നെഹ്റു പ്രധാനമന്ത്രി. ഭരണനിർവഹണവും അന്ന് താറുമാറായി എന്നും ക്രമസമാധാനം തകർന്നുവെന്നുമുള്ള റിപ്പോർട്ടിനെ തുടർന്നായിരുന്നു ആ സർക്കാരിനെ 1957 പിരിച്ചുവിട്ടത്. ഇനി 87 91 കാലത്തെ നായനാർ സർക്കാരിൻ്റെ കാലത്ത് അന്ന് കേരള ഗവർണർ രാംദുലാരി സിൻഹ കേരള കാലിക്കറ്റ് സർവകലാശാല രാഷ്ട്രീയ നിയമനങ്ങൾക്കെതിരെ തിരിഞ്ഞു. ഗവർണർക്കെതിരായിട്ടുള്ള നിയമസഭയിലെ പ്രമേയത്തെ പ്രതിപക്ഷം എതിർത്ത് സഭ ബഹിഷ്കരിച്ചു. 2003 AK Antony സർക്കാരിൻ്റെ കാലത്ത് ഗവർണറായിരുന്ന മുൻ ചീഫ് ജസ്റ്റിസായിട്ടുള്ള സുഖ്ദേവ് സിംഗ് കാങ് നയപ്രഖ്യാപന പ്രസംഗത്തിൽ തനിക്ക് ബോധ്യപ്പെടാത്ത ഭാഗം വായിക്കാതിരുന്നത് വിവാദമായി മാറി എന്നുള്ളതാണ്. വാജ്പേയി സർക്കാരിൻ്റെ കാലത്ത് ഗവർണറായെത്തിയ സിക്കന്ദർ ഭക്തിൽ നിന്നും കടുത്ത നടപടികളുണ്ടായി. ഇങ്ങനെ പലപ്പോഴും സംഘർഷങ്ങൾ ഉണ്ടാകാറുണ്ട്.
വിവാദ വനം ബില്ല് തിരിച്ചയച്ചതും ഏകീകൃത സർവകലാശാല ബില്ല് വിശദ പരിശോധനയ്ക്കായിട്ട് പിടിച്ചുവച്ചും കാർഷിക സർവകലാശാല ജനറൽ കൗൺസിലിലേക്ക് സർക്കാർ നൽകിയ പാനലിൽ തൻ്റെ നോമിനികളെ ഉൾപ്പെടുത്തിയതും ഗവർണർ സർക്കാരുമായി ഉരസി VS സർക്കാരിൻ്റെ കാലത്ത്. ആ കാലത്ത് ഗവർണറായിരുന്ന RS Gavai മുഖ്യമന്ത്രിക്ക് സൃഷ്ടിച്ച തലവേദന എന്ന് പറഞ്ഞാൽ ചില്ലറയല്ല. സർക്കാരിനും പാർട്ടിക്കും വളരെ വലിയ തലവേദനയായി മാറിയത്. ലാവ്ലിൻ കേസിൽ അന്നത്തെ പാർട്ടി സെക്രട്ടറിയായിരുന്ന Pinarayi Vijayan എ പ്രോസിക്യൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അനുമതി നൽകിയ ഗവർണർക്കെതിരെ Cpm എന്ന് പറയപ്പെടുന്ന പാർട്ടി അന്ന് തെരുവിലിറങ്ങി പ്രകടനം നടത്തി. 2014 കേന്ദ്രത്തിൽ മോദി സർക്കാർ അധികാരത്തിലേറിയപ്പോൾ 6 മാസം പോലും തികയാതെ ഷീലാ ദീക്ഷിതിന് ഗവർണർ സ്ഥാനം രാജിവെക്കേണ്ടി വന്ന സ്ഥിതിവിശേഷമുണ്ടായി. തുടർന്ന് ഗവർണറായിട്ടെത്തിയ ജസ്റ്റിസ് സദാശിവം പൊതുവെ സൗമ്യനെങ്കിലും ഒന്നാം പിണറായി സർക്കാരിനെ പല ഘട്ടങ്ങളിലും തുറന്നെതിർക്കുകയും രാഷ്ട്രീയ കൊലപാതകങ്ങളിൽ മുഖ്യമന്ത്രിയുടെ രേഖാമൂലവും മറ്റൊരിക്കൽ വിളിച്ചു വരുത്തിയും വിശദീകരണം തേടുകയുണ്ടായി. ശിക്ഷാകാലാവധി പൂർത്തിയാക്കാത്ത തടവുകാരെ വിട്ടയക്കുവാനുള്ള തീരുമാനത്തിലും അന്ന് ഉടക്കിട്ടു ഗവർണർ. ഒരു സ്വകാര്യ മെഡിക്കൽ കോളേജിലെ ക്രമവിരുദ്ധ MBBS പ്രവേശനം അംഗീകരിക്കുവാൻ നിയമസഭ പാസാക്കിയ വിവാദ ബില്ല് തടഞ്ഞു. നയപ്രഖ്യാപന പ്രസംഗത്തിലെ കേന്ദ്രവിരുദ്ധ പരാമർശം ഒഴിവാക്കിയതും അന്ന് വിവാദത്തിലായി. ഇതൊക്കെ ഇവിടെ സംഭവിച്ചിട്ടുള്ള കാര്യങ്ങളാണ്. 2019 സെപ്റ്റംബർ 1 ഗവർണറായെത്തിയ ആരിഫ് മുഹമ്മദ് ഖാൻ ആദ്യകാലത്ത് Pinarayi Vijayan ഉമായിട്ട് നല്ല സൗഹൃദത്തിലായിരുന്നു. പിന്നീടാണ് അവർ ഇടഞ്ഞു തുടങ്ങിയത്. പിന്നതെല്ലാം ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ചരിത്രമായി മാറി. ആരിഫ് മുഹമ്മദ് ഖാൻ എന്ന് പറയപ്പെടുന്ന വ്യക്തി 2019 കേരളത്തിലെത്തിയതിനു ശേഷം നടത്തിയ പ്രവർത്തനങ്ങളെന്ന് പറയപ്പെടുന്നത് BJPക്ക് അനുകൂലമാകുന്ന, narendramodi ക്ക് ശക്തി പകരുന്ന തരത്തിലുള്ളതായിരുന്നു എന്ന് പറഞ്ഞാൽ അതിലൊട്ടും അതിശയോക്തിയില്ല. കാരണം അത്രയും കൃത്യമായ രീതിയിൽ ഒരു പ്രതിപക്ഷം പെരുമാറുന്നതിന് അല്ലെങ്കിൽ പ്രവർത്തിക്കുന്നതിന് അപ്പുറം അതുക്കും മേലെ കയറി പ്രവർത്തിക്കുവാൻ കഴിയുന്ന ഒരു നേതാവായി മാറി ഗവർണറുള്ള സ്ഥാനം മാറ്റിവെച്ചു കഴിഞ്ഞാൽ ആരിഫ് മുഹമ്മദ് ഖാൻ. ആരിഫ് മുഹമ്മദ് ഖാൻ്റെ ആ പ്രവർത്തനങ്ങൾ പലപ്പോഴും പൊതുസമൂഹത്തിൽ നിന്ന് കയ്യടി നേടിക്കൊടുക്കുകയും ചെയ്തു. അത് വോട്ടായി മാറി എന്ന് തന്നെയാണ് ഇപ്പോൾ കേന്ദ്ര നേതൃത്വം വിലയിരുത്തുന്നത്. അതുകൊണ്ട് സുരേഷ് ഗോപിയെ മറക്കുന്നില്ല. സുരേഷ് ഗോപി തന്നെയാണ് തൃശ്ശൂരിൽ താമര വിളയിച്ചതും വിരിയിച്ചതും. പക്ഷേ കേരളത്തിൽ അത്തരത്തിലൊരു സ്ഥിതിവിശേഷം ഉണ്ടാക്കിയെടുക്കുന്നതിന് അതുക്കും മേലെ ഒരാളുണ്ടായിരുന്നുവെങ്കിൽ അത് മറ്റാരുമല്ല, അത് കേരളത്തിൻ്റെ ഗവർണറായിട്ടുള്ള ആരിഫ് മുഹമ്മദ് ഖാൻ മാത്രമായിരുന്നു.